പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam taluk ആശുപത്രിയിൽ ഡിജിറ്റൽ എക്സ്റേയുടെയും മാനസികാരോഗ്യ വിഭാഗത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ottapalam താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ഡിജിറ്റൽ എക്സ്റേയും മാനസികാരോഗ്യ വിഭാഗത്തിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. Ottapalam MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
ഡിജിറ്റൽ xray സംവിധാനം ottapalam താലൂക്ക് ആശുപത്രിയിൽ സാധ്യമാക്കുമ്പോൾ ഈ നാട്ടിലെ എല്ലാ മനുഷ്യരിലേക്കും, പാവപ്പെട്ടവർ, ചികിത്സ തേടി എത്തുന്നവർ, അവരുടെ എല്ലാ മനസ്സിലേക്ക് ഈ ധാരണ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഉദ്ഘാടന ചടങ്ങിന്റെ ഉദ്ദേശം. പിന്നെ ഇവിടെ പത്മനാഭൻ ഡോക്ടർ പറഞ്ഞതുപോലെ xray പ്രിന്റ് വേണം എന്ന നിർബന്ധമില്ലാതെ നല്ല സൗകര്യമുള്ള ഡിജിറ്റൽ എക്സ്റേയുടെ എല്ലാ സൗകര്യവും, അതിൻ്റെ ഇമേജിലെ ക്ലാരിറ്റി, അത് വേഗതയിൽ ലഭിക്കുന്നത്, ഡോക്ടർക്ക് പ്രിന്റ് എടുത്തു കൊടുക്കാതെ തന്നെ അവർക്കത് നോക്കാൻ കഴിയുന്നത്, അതിൻ്റെ ഭാഗമായി വരുന്ന സ്വാഭാവികമായും ഉണ്ടാകാവുന്ന പണനഷ്ടവും മാലിന്യമുണ്ടാക്കുന്ന നിലയിലേക്കുള്ള xray ഫിലിമിന്റെ ഉപയോഗവും ഒക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യം, അതൊക്കെ നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന കാര്യമാണ്.
nagarasabha ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം എസ് പത്മനാഭൻ, nagarasabha കൗൺസിലർ പി കല്യാണി, മാനസികാരോഗ്യ വിദഗ്ധ ഡോക്ടർ കവിത, HMC പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡിജിറ്റൽ xray സേവനം 24 മണിക്കൂറും ലഭ്യമാവും.